പെരുന്നാളൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
പെരുന്നാളായിട്ട് നമുക്ക് ഓഫർ കൊടുക്കാം.
ആ ആ
ഓയിൽ സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ സർവീസ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം. ആ labour charge free ആയിട്ട് നമുക്ക് പെരുന്നാൾ കയ്യോളം അവരെ അടിച്ച് പൊളിക്കട്ടെ.
അതായത് labour charge free കൊടുക്കാം. ആ അതാണ്.
നമ്മളിവിടെ പ്രീമിയം കാർസിൻ്റെ A to Z work, പ്രീമിയം കാർസിൻ്റെ എന്ത് വർക്ക് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യും.
ആ
ഡെൻറ്റിങ് തൊട്ട് പെയിൻറ്റിങ് തൊട്ട് ട്രാൻസ്മിഷന്, എൻജിന്, ഇലക്ട്രിക്കൽ, എ സി, അങ്ങനെ A to Z, roof, sun roof, പിന്നെ എല്ലാ പ്രീമിയം വണ്ടീൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും.
ആ ആ പറയുന്ന ഇത്രയേ ഉള്ളൂ.
അതെ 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 അതെ
അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ജനറൽ ചെക്കപ്പ് ചെയ്യുക അല്ലേ, വണ്ടി പക്കയാണോ നോക്കുക. അതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ലേബർ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കൂലേ നിങ്ങൾ?
ഓ ചെയ്ത് കൊടുക്കാം. ഓക്കെ.
ഏഹ് എന്തെങ്കിലും പാർട്സ് മാറ്റണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്താൽ അല്ലേ?
അതെ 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 അതെ.
നിങ്ങളൊരു പ്രീമിയം വണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണോ? പ്രീമിയം എന്ന് പറഞ്ഞാൽ ഈ ബെൻസ്, ഓഡി, ബി എം, അതുപോലെ തന്നെ പോഷ്, ആ ഒരു കാറ്റഗറിയിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ പറഞ്ഞ സാധനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ കയ്യിലുള്ള ലക്ഷങ്ങൾ വെറുതെ ചിലവാകാതെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. അതായത് ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ചെറുപ്പത്തിലേ ചെറുപ്പത്തിൽ നല്ല ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് വരെയൊക്കെ ഈ ഒരു ബെൻസ്, ബി എം, ഓഡി എന്നൊക്കെ പറയുന്ന സാധനം നമ്മൾ വളരെയധികം എന്താ പറയുക ഇഷ്ടത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാനും അതിൻ്റെ ഉള്ളിലൊന്ന് കയറാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ച സമയം ഉണ്ടായിരുന്നു അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഡൽഹിയിൽ നിന്നൊക്കെ ഒരുപാട് റീവണ്ടികൾ വരാൻ തുടങ്ങിയതിന് ശേഷം വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് പ്രീമിയം വണ്ടി കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. വളരെ വില കുറച്ചൊക്കെ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ നിലവിൽ കേരളത്തിൽ അവൈലബിൾ ആണ്. പിന്നെ അങ്ങനെ നിങ്ങൾ വില കുറച്ചൊരു വണ്ടി എടുക്കുമ്പോൾ സംഭവം എല്ലാ വണ്ടികളുടെ കേസൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഭൂരിഭാഗം വണ്ടികൾ ഈ കുറച്ച് മോഡൽ കുറഞ്ഞ പഴയ വില കുറച്ച് കിട്ടുന്ന വണ്ടികളാകുമ്പോൾ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു വണ്ടി എടുത്തിട്ട് നിങ്ങൾക്ക് ഒരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് മുഴുവൻ കാണണം കേട്ടോ. കാരണം ഫസ്റ്റ് ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാടധികം ആൾക്കാർ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുന്നുണ്ടാവും. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഉപകാരം കിട്ടുന്ന ഒരു വീഡിയോ ആണിത്. അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കമ്പനിയിലൊക്കെ കയറ്റി ഇപ്പോൾ ഒരു ബെൻസും അല്ല ഒരു ഓഡിയോ ഒക്കെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ പറയും അല്ലേ. ഈ സാധനം വളരെ വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടും. പക്ഷേ ഇതിൻ്റെ പണി എവിടെ കിടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വല്ല പണിയും വന്നാലാണ് എട്ടിൻ്റെ പണി നമുക്ക് കിട്ടാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പാർട്സിനും നല്ല വിലയാണ്. അതായത് ഇപ്പോൾ പഴയ വണ്ടിയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയോ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടിയ വണ്ടിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിൻ്റെ പാർട്സ് എന്ന് പറയുന്നത് നല്ല വിലയായിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെ ഒരു വണ്ടി എടുത്തിട്ട് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്ന എല്ലാവരും നിങ്ങൾ നിർബന്ധമായും വരേണ്ട സ്ഥലമാണ് നമ്മുടെ A M G automotive കേട്ടോ. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ പറയുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതായത് കോഴിക്കോട് ടു പാലക്കാട് ഹൈവേയിൽ വള്ളുവമ്പ്രം അടുത്ത് അത്താണിക്കൽ നിന്നാണ് എക്സാക്ട് ലൊക്കേഷൻ. ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ധൈര്യമായിട്ട് കയറി നോക്കിക്കോളൂ. അതുപോലെ തന്നെ നമ്പറും വെച്ചിട്ട് വിളിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ ഷോറൂമിലൊക്കെ ചിലപ്പോൾ നിങ്ങളോട് രണ്ട് ലക്ഷം പറഞ്ഞ വർക്ക് പറഞ്ഞ വണ്ടിയൊക്കെ ചിലപ്പോൾ ഇവർ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ശരിയാക്കി തരും, ചിലപ്പോൾ പതിനായിരം രൂപയ്ക്ക് ശരിയാക്കി തരും. അതാണ് ഏറ്റവും വലിയൊരു കോമഡി. അപ്പോൾ എന്താണ് ഇവരിവിടെ ചെയ്യുന്നത്, എന്താണ് ഇവരുടെ ആക്ടിവിറ്റീസ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും വില കുറച്ച് ഇത്രയും പ്രീമിയം വണ്ടികളുടെ പാർട്സും കാര്യങ്ങളൊക്കെ ഇവർക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും കേരളത്തിലുള്ള എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പാവങ്ങൾ പണിയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ലക്ഷം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടേ വർക്കൊന്നും എടുക്കാണ്ട് വണ്ടി ഷെഡ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങ് പോരെ, അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കൊക്കെ ആ പരിപാടികളൊക്കെ കംപ്ലീറ്റ് ഇവർ തീർത്ത് തരും. അപ്പോൾ എന്തായാലും ഏറ്റവും വില കുറച്ച് ഏറ്റവും കിടിലൻ സർവീസോട് കൂടിയിട്ട് ഏറ്റവും കിടിലൻ പ്രോഡക്ട്സ്, അതായത് ഒറിജിനൽ പാർട്സൊക്കെ യൂസ്ഡൊക്കെ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെച്ച് തരുന്ന തരത്തിലൊക്കെയുള്ള ഒരുപാട് പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നേരെ വീട്ടിലേക്ക് പോവാം, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നേരെ ഇങ്ങ് പോലെ ഇതാ കിടക്കുന്ന സാധനം കണ്ടോ, പോഷൊക്കെ, അതിൻ്റെയൊക്കെ ഒരു പാർട്സിൻ്റെയൊക്കെ വില എന്താണെന്നറിയോ? അപ്പോൾ അത് ഏറ്റവും വില കുറച്ച് എങ്ങനെ വാങ്ങാമെന്ന് നേരെ വാ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മുടെ A M G ഓട്ടോമോട്ടീവിൽ ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം ഇതുപോലെ വളരെ കംപ്ലയിൻസ് ഒക്കെ വന്നിട്ട് ചെറിയ പൈസക്കൊക്കെ സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ A M G Motors നിങ്ങൾ പരിചയപ്പെടേണ്ട. അമീർക്ക, എന്തൊക്കെയാണ്?
ആ എന്താ അല്ലേ?
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിപ്പോൾ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞു അല്ലേ? അഞ്ചൊന്നും അല്ല, ആറ് മാസം കഴിഞ്ഞു അല്ലേ?
ഓ കഴിഞ്ഞു കഴിഞ്ഞു. അതെ അതെ അതെ,
ഒരുപാടധികം ആൾക്കാർ വന്നു എന്ന് പറഞ്ഞു, ശരിയാണോ?
സത്യം.
സത്യമാണ് അല്ലേ? കാരണം അത് ഇപ്പം നിങ്ങൾ ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പല ആഗ്രഹത്തിൻ്റെ പുറത്ത് വണ്ടിയൊക്കെ എടുത്തിട്ട് പണി കിട്ടിയ ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ ശരിക്കും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് എന്താണ് ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞു കൊടുക്കുക നിങ്ങൾ.
നമ്മളിവിടെ പ്രീമിയം കാർസിൻ്റെ A to Z work, പ്രീമിയം കാർസിൻ്റെ എന്ത് വർക്ക് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യും.
ആ
ഡെൻറ്റിങ് തൊട്ട് പെയിൻറ്റിങ് തൊട്ട് ട്രാൻസ്മിഷന്, എൻജിന്, ഇലക്ട്രിക്കൽ, എ സി, അങ്ങനെ A to Z, roof, sun roof, പിന്നെ എല്ലാ പ്രീമിയം വണ്ടിൻ്റെ കുറച്ച് പഴയതായി കഴിഞ്ഞാൽ റൂഫൊക്കെ തൂങ്ങി നിൽക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ റൂഫിൻ്റെ കർട്ടന് എല്ലാം മാറ്റും. അതിൻ്റെ ക്ലോത്തൊക്കെ കംപ്ലീറ്റ് സെറ്റ് ചെയ്യും.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയാലും ഒരു ലക്ഷത്തിൽ കുറഞ്ഞ കളിയൊന്നുമില്ല.
ഇല്ല,
ഏഹ് നിങ്ങൾക്ക് ലക്ഷങ്ങളാണോ ആയിരങ്ങളാണോ പതിനായിരങ്ങളാണോ
നമ്മൾ ഒരു ലക്ഷങ്ങളുടെ സാധനം നമ്മളതിൻ്റെ പകുതി റേറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. അതായത് ശരിക്കും പറഞ്ഞാൽ എന്താണ് അത്, എങ്ങനെയാണ് നിങ്ങളത് ചെയ്യുന്നത്?
ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ മഴക്കാലമുള്ളൂ. ഈ സ്റ്റയർ റാക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് പ്രീമിയം വണ്ടീൻ്റെ.
ആ ആ
അതിന് ഏകദേശം ഷോറൂമിൽ ഒരു അഞ്ച് ലക്ഷം രൂപ രൂപ വരെ വരും.
അഞ്ച് ലക്ഷം റുപ്യ വിലയുണ്ട്.
അഞ്ച് ലക്ഷം രൂപ വരും.
ആ, അത് ഏത് വണ്ടീൻ്റെയാ?
ഇപ്പോൾ ബി എമ്മിൻ്റെ ആയാലും ഓടിൻ്റെ ആയാലും ബെൻസിൻ്റെ, ഞാൻ മുന്നേ വീഡിയോ ഇട്ടുമായിരുന്നു.
ആ ആ
പിന്നെ ഈ മഴക്കാലത്ത് വെള്ളക്കെട്ട് കൂടെ ഓടിക്കരുത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ട് കൊടുത്തിരുന്നു കസ്റ്റമറിന്.
ആ ആ
ആ കംപ്ലൈൻറ്റ് വരാതിരിക്കാനുള്ള വേണ്ടിയിട്ടുള്ള ആ വൻ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ മിനിമം അതിന് പിന്നെ യൂസ്ഡ് സ്പെയറിന് തന്നെ ഒരു ലക്ഷം രൂപ വരും.
ആ അതായത് സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു സെറ്റിനാ?
അതെ അതെ, ഇതാ ഇവിടെ ഞാൻ മാറിയുണ്ട്, ഇതാ അത് കാണിച്ചു തരാം.
ആ അതെ അല്ലേ?
ആ ഇതാ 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 ഇത് ഓടി പിന്നെ ക്യൂ ഫൈവിൻ്റെ നമ്മൾ മാറിയതാണ്.
ഓക്കെ. അതിപ്പോൾ ഒരു എക്സാമ്പിൾ ആട്ടോ പറയുന്നേ. ആ ക്യൂ ഫൈവിൻ്റെയോ?
ആ ക്യൂ ഫൈവിൻ്റെ മാറിയിട്ടാണ് കുറച്ച് മുന്നേ.
ആ, അതായത് ഈ ഒരു ഈ ഒരു ഈ ഒരു ഇരുമ്പ് കഷ്ണത്തിനാണ് നിങ്ങൾ പറഞ്ഞ അഞ്ച് ലക്ഷം റുപ്യ ഈ സാധനത്തിനാ?
അതെ അതെ അതെ, അഞ്ച് ലക്ഷം രൂപയോളം വരും. അതെ അതെ.
എന്തല്ലേ?
പിന്നെ ബി എമ്മിൻ്റെ മാറിയതുണ്ട് അവിടെ.
ആ
അപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയൊക്കെ വരുന്ന സാധനം നമ്മൾ ചിലത് നമുക്ക് റിപ്പയർ ആകാൻ പറ്റും, ചെറിയ പൈസ നമുക്ക് റിപ്പയർ ആകാൻ പറ്റും.
ആ ആ ആ
വെള്ളം കയറി കഴിഞ്ഞാൽ അധികം സൗണ്ട് വരും. നമ്മൾ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാലും പിന്നെ അതിന് സൗണ്ട് വരാൻ കൂടുതൽ സാധ്യത.
ആ ആ ശരി, ചെയ്യാറ്.
അപ്പോൾ അധികം റീപ്ലേസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യാറ്. ആ
അതായത് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ഷോറൂമിൽ കൊണ്ടായാലും ഇവന്മാർക്ക് പിന്നെ ഈ റിപ്പയറും പരിപാടിയൊന്നുമില്ല, കംപ്ലീറ്റ് റീപ്ലേസ് ആവുള്ളൂ അല്ലേ?
അതെ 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 അതെ, അവർ റിപ്പയർ ചെയ്യൂല.
അവർ റിപ്പയർ ഒന്നും ചെയ്യില്ലല്ലോ അങ്ങനെ. ഓക്കെ. ഇപ്പം നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച പോലെ ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇപ്പം ഇത്രയും പൈസ കുറച്ച് കൊടുക്കാൻ പറ്റിയത് നിങ്ങൾ പറഞ്ഞില്ല.
എന്താ വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് സാധനം നമുക്ക് ചീപ്പ് റേറ്റിൽ കിട്ടുമ്പോൾ നമ്മൾ ആ റേറ്റിൽ നമുക്ക് കൊടുക്കും.
ആ
നമുക്ക് ചെറിയ വിലക്കാണ് നമുക്ക് സാധനം ചിലപ്പോൾ ദുബായിൽ നിന്ന് വരും, ഡൽഹി, മുംബൈയിൽ നിന്നൊക്കെ നമുക്ക് സാധനം വരും.
എങ്ങനെ? ആ അതായത് യൂസ്ഡ് സാധനങ്ങൾ.
ആ ആ യൂസ്ഡ് സാധനം ദുബായിൽ നിന്നൊക്കെ നല്ല ഫ്രഷ് സാധനം വരും.
ആ ആ.
സൂപ്പർ സാധനം. ദുബായിൽ നിന്നൊക്കെ വരുന്ന എല്ലാ സ്പെയറും എന്ന് പറഞ്ഞാൽ അത് ഇട്ടൊന്ന് പ്രോഗ്രാം ചെയ്ത് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും.
ആ ആ ആ വണ്ടി പിന്നെ ഒന്നും നോക്കണ്ട.
ആ ആ നല്ല ഒന്നും നോക്കണ്ട, നല്ല അടിപൊളി സാധനങ്ങൾ അവിടെ നിന്ന് വരാം.
ആ അതെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഈ ഒരു ഇവിടെ ഒരു പോർഷ് കിടക്കുന്നുണ്ടല്ലോ.
അതെ അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര രണ്ട് കോടി റുപ്യ വിലയുള്ള സാധനമല്ലേ?
വരും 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 വരും.
ഇതിപ്പോൾ എന്താ ഇതിൻ്റെ കംപ്ലൈൻറ്റ്?
ഇതിൻ്റെ എൻജിൻ കൺട്രോൾ മൊഡ്യൂൾ കംപ്ലൈൻ്റ് ആണ്.
എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂൾ, അതായത് ചുരുക്കി പറഞ്ഞാൽ സ്റ്റാർട്ടാവില്ല.
അതെ, സ്റ്റാർട്ടാവില്ല.
ആ
എന്താ വെച്ചാൽ ഇത് ഇവിടെ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കസ്റ്റമറിന്.
ആ
അത് കംപ്ലൈൻറ്റ് വരാതൊക്കെയുള്ള എന്താണെന്നുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കും. ആ അതെ, ഇ സി എം കംപ്ലൈൻറ്റ്.
അതായത് ഇതിൻ്റെ ചുരുക്കി പറഞ്ഞാൽ ഇ സി എം കംപ്ലൈൻ്റ് ആണ്. എന്ത് എത്ര ലക്ഷം റുപ്യ ഷോറൂമിൽ വില ഉണ്ടാവും
ഷോറൂമിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം വരുന്നു ഇ സി എം വരുന്നു.
ഒരു ഇ സി എമ്മിനോ? ആ അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇത് എന്താ ചെയ്യുന്നത്, റിപ്പയർ ആണോ റീപ്ലേസ് ആണോ?
ഇത് നമ്മൾ ഇത് നമ്മൾ റിപ്പയർ ആകാൻ നോക്കിയാൽ വെച്ചാൽ വെള്ളം കയറിയിട്ട് പറ്റി പോയതാണ്.
ആ ആ
അപ്പോൾ നമ്മൾ യൂസ്ഡ് നല്ല പുറത്തുനിന്ന് നമുക്ക് സാധനം വരുന്നുണ്ട്.
ആ അപ്പോൾ അത് വെച്ച് മാറ്റി കൊടുക്കും.
ഏഹ് അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇപ്പം ഞാൻ ചുമ്മാ ചോദിക്കാം കേട്ടോ, കറക്റ്റ് ഒന്നും ആയിരിക്കില്ലല്ലോ നിങ്ങൾ പറയുന്നത്, നമ്മൾ ഒരേപോലെ ആയിരിക്കില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആ ഒരു മൂന്ന് ലക്ഷം റുപ്യ പറഞ്ഞ സാധനം നിങ്ങൾ ഒരു യൂസ്ഡ് വെച്ച് കൊടുക്കുമ്പോൾ എന്ത് ചിലവ് വരും?
ആ യൂസ്ഡ് വെച്ചിരിക്കണമെങ്കിൽ ഒരു ലക്ഷം റുപ്യ വരും.
ഒരു ലക്ഷം റുപ്യ വരും.
അതെ, ഫുൾ കംപ്ലീറ്റ് സെറ്റാക്കി ഒറിജിനലാക്കി കൊടുക്കും.
അത് കംപ്ലീറ്റ് നമ്മൾ സെറ്റാക്കി കൊടുക്കൂലേ? ആ അതെ.
സീറോ ഫാൾട്ടാക്കി കൊടുക്കും വണ്ടി, സീറോ ഫാൾട്ട് വാറണ്ടി കൊടുക്കും.
അതിൽ നിങ്ങൾ വാറണ്ടി എന്തെങ്കിലും കൊടുക്കും? എങ്ങനെ വാറണ്ടി കൊടുക്കും?
അതിന് നമ്മൾ വെള്ളം കയറാതെ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അതിന് മൂന്ന് മാസം നാല് മാസമൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കും.
ആ വാറണ്ടി കൊടുക്കും അല്ലേ?
വരില്ല, കംപ്ലൈൻറ്റ് വരില്ല. വെള്ളം കയറിയിട്ട് മാത്രമേ ഇത് കംപ്ലൈൻറ്റ് വരുള്ളൂ, അല്ലാതെ കംപ്ലൈൻറ്റ് വരില്ല.
ആ വരുള്ളൂ. ഓക്കെ. അപ്പോൾ ദാ ഈ പറഞ്ഞ പോലെ മൂന്ന് ലക്ഷം റുപ്യേൻ്റെ പരിപാടി നമുക്ക് ഒരു ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലും വേണേൽ തീർക്കാം അല്ലേ?
അതെ, ആ ആ ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ തീർക്കാം. എന്താ വെച്ചാൽ അതിൻ്റെ ഓരോ സ്പെയർ നമുക്ക് കിട്ടണ മാതിരിയാണ്.
ആ ആ ആ
നമുക്ക് ചിലതെന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ചീപ്പ് റേറ്റിൽ സാധനം കിട്ടും. അപ്പോൾ നമുക്ക് ചീപ്പ് റേറ്റിൽ കസ്റ്റമറിന് കൊടുക്കാൻ കഴിയും.
ആ ചെയ്തു കൊടുക്കാം. അതെ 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 അതെ
നമുക്ക് കിട്ടണ രീതിയിൽ നമുക്ക് കസ്റ്റമറിന് അത് കൊടുക്കാൻ കഴിയും.
അതെ. ഇവിടെ ഇത് ഈ കിടക്കുന്ന ഓഡിയോ ഒക്കെ ആണെങ്കിലോ?
ആ ആ ഓടി ആ ഓടി ഇത് ക്യൂ ത്രീ.
ആ ഇതേതാ ക്യൂ ത്രീയാ? ക്യൂ ത്രീ അല്ലേ? ഇതൊക്കെ എന്താ ശരിക്കും പ്രശ്നം?
ഇതിൻ്റെ പ്രശ്നം ഇത് ഇത് റേഡിയേറ്റർ ലീക്കായി പോകുന്നതാണ്.
ആ അത് നമുക്ക് നോർമലി സർവീസ് ചെയ്ത് ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രഞ്ച് അയച്ചിട്ടാണ്. അത് നോർമലി സർവീസ് ഉള്ളൂ.
ഇതൊക്കെ ഷോറൂമിൽ കൊണ്ട് എന്തായാലും പത്ത് മുപ്പതിനായിരം റുപ്യല്ലോ അല്ലേ?
അതെ അതെ അതെ, അതൊക്കെ ചെറിയ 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 ഫാൾട്ടുള്ളൂ.
ആ അതൊക്കെ ചെറിയ പൈസ അല്ലേ ആവുള്ളൂ.
അപ്പോൾ ഇത് ഇതിപ്പോൾ ഇത് ടൈമിംഗ് ബെൽറ്റ് ടൈമിംഗ് ചെയിൻ പൊട്ടിയാണ്.
ആ
ഏഹ് ടു ട്വൻറ്റിയാണ് ബി എമ്മിൻ്റെ ടു ട്വൻറ്റി.
അതെ അല്ലേ?
ആ ടൈം ചെയിൻ പൊട്ടിയാണ്.
ആ
അപ്പോൾ ഇത് എഞ്ചിൻ ഇറക്കിയപ്പോൾ ഇനി ടൈം ചെയിൻ മാറണം.
ആ
കുറച്ച് പണികളുണ്ട് അതിന്. അങ്ങനെ ടൈമിങ് ചെയിൻ പൊട്ടിയതുകൊണ്ട് കുറച്ച് വർക്കുകളുണ്ട്.
ചുരുക്കി പറഞ്ഞാലിപ്പോൾ ഇതിൻ്റെ എൻജിൻ ഇറക്കി വെച്ചേക്കുക അല്ലേ?
ഏഹ് എഞ്ചിൻ ഇറക്കി വെച്ചിരിക്കണം.
അടിപൊളി. അതായത് അവിടെ ഒരു ഒരു സാധനം ഇല്ല, മൊത്തത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ കണ്ടൊരു വേറൊരു കാര്യം കേട്ടോ. ഇതിപ്പോൾ എന്താ നിങ്ങൾ കുറച്ച് കർട്ടനൊക്കെ ഇട്ടിക്കല്ലോ, ഇതെന്താ സംഭവം?
ഇത് എന്താ വെച്ചാൽ നമ്മളിത് വണ്ടിക്ക് സ്ക്രാച്ച് വരാക്കാൻ വേണ്ടിയിട്ട്.
ആ
ഇതിപ്പോൾ നമ്മൾ എന്തെങ്കിലും വർക്ക് എടുക്കാൻ നമ്മൾ ടൂൾ തട്ടും, അല്ലെങ്കിൽ പാൻറ്റൊക്കെ ഇട്ടിങ്ങനെ പാൻറ്റിൻ്റെ ബക്കിളൊക്കെ ഇതിമ്പോൾ തട്ടി വരുതും വർക്ക് ചെയ്യുമ്പോൾ.
ആ വരുന്നു അല്ലേ? അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒന്ന് വരാക്കാൻ വേണ്ടിയിട്ട് എന്താവും, നമ്മൾ ഇതിന് സ്ക്രാച്ച് വരാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം.
ആ വളരെ സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടാണ് ചെയ്യുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ അതാ ചില്ലറക്കാരല്ല കേട്ടോ, അതായത് ഇതിൻ്റെ എഞ്ചിനാണ് ഊരി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇതിപ്പോൾ ഞാൻ കാണിച്ചു കേട്ടെ, ചുമ്മാ ഒന്ന് ആൾക്കാർക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ.
അതിപ്പോൾ എന്ത് കോസ്റ്റ് വരും ഷോറൂമിലാണെങ്കിൽ ഇത്രയും ചെയ്യാൻ?
ഇത് ഷോറൂമിലാണെങ്കിൽ എന്തായാലും ഇപ്പോൾ ഒരു ഏഴ് എട്ട് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരും.
ഏകദേശം പറഞ്ഞായി ആ അത്രയൊക്കെ വരും.
ആ ഏകദേശം ഒരു എട്ട് ലക്ഷം റുപ്യൊക്കെ വരും വരും വരും.
എന്താ അല്ലേ? അതായത് ഈ വണ്ടിക്ക് ആകപ്പാടെ നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം ഉറുപ്പിക കൊടുത്ത വണ്ടി കിട്ടും അല്ലേ? വേറെ വേണേൽ നമുക്ക് ഒരെണ്ണം എടുത്തൂടെ?
അതെ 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 അതെ.
അപ്പം ഇതേപോലെ പണി വരുമ്പോഴാണ് പണി കിട്ടുക.
ഏകദേശം എട്ട് ലക്ഷം റുപ്യ ചിലവ് വരും അല്ലേ?
വരും വരും.
നമുക്ക് എന്ത് കോസ്റ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ ഉള്ളിൽ ചെയ്യാൻ പറ്റും.
രണ്ട് ലക്ഷം റുപ്യയുടെ ഉള്ളിൽ ചെയ്യാൻ പറ്റും. ആ ആ അല്ല അത് ഓക്കെ, അത് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും.
എഞ്ചിൻ്റെ വർക്കാണ്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് ലക്ഷം ആ ആ ആ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും.
ആ അല്ല അതൊന്നും ഞാൻ പറയാം, ഞാൻ ഞാൻ ഏകദേശം ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ.
അതെ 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 ഏകദേശം നമുക്ക് പറയാൻ പറ്റില്ല. അതിന് ഓരോ വണ്ടിക്ക് ഇതിപ്പോൾ ചില വണ്ടികൾക്ക് ചിലപ്പോൾ അതിലേറെ വരും, ചില വണ്ടികൾക്ക് നമുക്ക് അതിലും കുറഞ്ഞ് ചെയ്യാൻ പറ്റും.
ആ
അത് എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറയാൻ പറ്റുള്ളൂ.
ആ അതെ, ആ എന്തൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത് നോക്കിയിട്ടല്ലേ?
ഓരോ വണ്ടിക്കും ഓരോ കംപ്ലൈൻ്റ് ആവും. അതെ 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 ഇതിപ്പോൾ റണ്ണിങ്ങിൽ ചെയിൻ പൊട്ടിപ്പോയതാണ്. അപ്പോൾ അതിനുള്ളതനുസരിച്ച് കുറച്ച് കംപ്ലൈൻറ്റുകൾ കുറച്ച് കൂടുതലുണ്ട്.
ആ അതെ.
ആ ചില വണ്ടികൾക്ക് ചിലപ്പോൾ അത്ര വരില്ല.
ആ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ രണ്ട് ലക്ഷം റുപ്യേനുള്ളിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതിന് വാറണ്ടി കൊടുക്കൂലേ നിങ്ങൾ?
ആ വാറണ്ടി കൊടുക്കും.
വാറണ്ടി കൊടുക്കും.
ഓക്കെ, ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കാം.
ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചെയ്തിട്ട് പോവാ അല്ലേ?
നമ്മൾ നമ്മൾ ചെയ്യുന്ന വർക്കിന് നമ്മൾക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
ശരിക്കും നമ്മൾ ആ
നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മളത്തെ അത്രയും ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ചെയ്യണം എല്ലാ വർക്കും.
ആ ചെയ്യുന്നല്ലേ? അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എത്ര വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
നമ്മൾ ഏകദേശം ഒരു പത്തിരുപത് വർഷമായി.
ഇരുപത് വർഷത്തോളമായി.
ആയി അതെ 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 അതെ
ആ അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണ് മെയിൻ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിതെന്തായാലും ഒന്ന് കാണണം കേട്ടോ. കാരണം ഇവരുടെ ഈ ഇതുപോലെയൊക്കെ, കാരണം ഒരുപാടധികം ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇവരെയൊക്കെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണല്ലേ?
അതെ അതെ
ഈ പറഞ്ഞ പോലെ തന്നെ ബോഡി വർക്കും പെയിൻറ്റിങ്ങും എല്ലാം ഉണ്ടോ?
ആകെ ഉണ്ട് ഉണ്ട് ഡെൻറ്റിങ് പെയിൻറ്റിങ് എല്ലാ വർക്കും ഉണ്ട് നമ്മൾ ചെയ്യാം.
ആ ആ ഈ അൾട്രേഷൻ വർക്ക് ചെയ്യോ?
ആ ഉണ്ട്. ഫേസ് ലിഫ്റ്റ് നമ്മൾ എല്ലാ വണ്ടിയും ചെയ്യുമ്പോൾ ബി എമ്മിൻ്റെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ എ സിക്സ് ഫേസ് ലിഫ്റ്റ് ചെയ്യാനുള്ളതാണ്.
ആ ആ എ സിക്സ് അല്ലേ?
ആ ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്യാനുള്ള വണ്ടിയാണ് ഞങ്ങൾക്ക്.
ഓക്കെ. ആ ഇത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഇല്ല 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 അത് ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അല്ലേ?
അപ്പോൾ
പിന്നെ ഇതിനകത്ത് നിങ്ങൾ വേറെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
ഇതിപ്പോൾ അതിൻ്റെ നമ്മൾ ഇതിൻ്റെ നമ്മൾ റൂഫ് മാറി ബ്ലാക്ക് ആക്കി.
ആ അതെ അല്ലേ?
ആ ഇത് വൈറ്റ് ആയിരുന്നു, ഇത് നമ്മൾ ഫുള്ള് ബ്ലാക്ക് ആക്കി കൊടുത്തു.
ആ ഹാ ഹാ അതെ. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് സംഭവം കാണിച്ചു തരാം. അതായത് ഇവരിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ എല്ലാവരും അവരവരുടെ വണ്ടികൾ ഭയങ്കര പ്രിയപ്പെട്ടതാണല്ലോ കേട്ടോ. കംപ്ലീറ്റ് ഇതേപോലെയൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ ചെയ്ത് റാപ്പൊക്കെ ചെയ്തിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ബ്ലാക്ക് ആക്കിയതല്ലേ?
ആ ആ ഇതൊക്കെ നമ്മൾ ആ എല്ലാ വണ്ടിക്കും ബ്ലാക്ക് ആക്കി കൊടുക്കും.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഏത് കളർ വേണ്ട വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ എത്ര സമയം വേണ്ടി വരും?
ഇതിനൊക്കെ എന്തായാലും ഒരു ഒരാഴ്ച.
ഒരാഴ്ച വേണം.
ആ എന്താ വെച്ചാൽ ആ കംപ്ലീറ്റ് റൂഫ് കംപ്ലീറ്റ് ഊരിയെടുക്കണം.
ആ അത്രയും സമയം എടുക്കും അല്ലേ? ആ അതെ അതെ അതെ.
സൺറൂഫ് ഉള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ കർട്ടന് കാര്യങ്ങളൊക്കെ ഊരേണ്ടി വരും.
ആ ഇപ്പോൾ ഒരു നോർമൽ വണ്ടിയൊക്കെ കൊണ്ടുവന്നാലും നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ?
ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
പ്രീമിയം അല്ലാണ്ട്?
അല്ല ചെയ്യാം ചെയ്യാം.
ആ ഞാൻ വിചാരിക്കുന്നുണ്ട് എൻ്റെ ഐ ട്വൻറ്റിക്ക് എൻ്റെ റൂഫ് ഒന്ന് ബ്ലാക്ക് ആക്കിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ആ ചെയ്യാം ചെയ്യാം, നിങ്ങൾ കൊടുന്നോളൂ, ചെയ്തുതരാം.
നമുക്ക് സമയം പോലെ ഒരു സംഭവം ചെയ്യണം കേട്ടോ. ആ ഇപ്പോൾ ചുമ്മാ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അങ്ങനെയൊക്കെ ചെയ്യാൻ എന്ത് കോസ്റ്റ് വരും?
ആ ഏത് ആ ഐ ട്വൻറ്റിന് ഞാനിപ്പോൾ ചെയ്തിട്ടില്ല.
ഇപ്പോൾ I twenty ആണെന്ന് വിചാരിക്കുക, അത് ചെയ്യാൻ എന്ത് കോസ്റ്റ് വരും?
നമുക്ക് ചോദിച്ചു നോക്കാം.
ആ
എന്താ വെച്ചാൽ I twenty നമുക്ക് ഇനി ആദ്യം ഷോറൂമിൽ അതിൻ്റെ പുതിയതിന് എന്താ വില എന്ന് ചോദിച്ചു നോക്കാം.
ആ
എന്താ ചില വണ്ടികൾക്ക് ഷോറൂമിൽ അതിന് ചെറിയ റേറ്റ് വരുന്നുള്ളൂ.
ഓക്കെ
അപ്പോൾ നമ്മൾ ഈ ക്ലോത്ത് നമ്മൾ ഏറ്റവും ക്വാളിറ്റി കൂടിയ ക്ലോത്താണ് ഇതിലിടുന്നത്.
ശരി.
അപ്പോൾ നമ്മളെ ക്ലോത്തിൻ ക്ലോത്തിൻ്റെ റേറ്റും ഇതിൻ്റെ റേറ്റും വലിയൊരു മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഏതായാലും ചെയ്ത് കഴിഞ്ഞല്ലോ, ഇതിപ്പോൾ എന്ത് കോസ്റ്റ് വരും?
അതെ, ഇതിപ്പോൾ ആ ഇത് ഒരു ഏകദേശം ഒരു പതിനഞ്ച് റുപ്യ
ചുമ്മാ ഒന്ന് പറഞ്ഞേ, ഏകദേശം പറഞ്ഞേ. പതിനഞ്ച് റുപ്യ. ആ അത് പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ ചെയ്യാം അല്ലേ?
അടിപൊളി. അതെ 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 അതെ
ഓക്കെ. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ ദുബായിൽ നിന്നൊക്കെ സാധനം വരുന്നു എന്ന് പറഞ്ഞില്ലേ?
ആ
ഇപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഈ യൂസ്ഡ് ഒക്കെ ഇടുമ്പോഴേ ഇപ്പോൾ പെട്ടെന്ന് വീണ്ടും കംപ്ലൈൻറ്റ്, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ആറ് മാസം വാറണ്ടി കൊടുക്കും, ഒരു ആറ് മാസം കഴിയുമ്പോൾ കംപ്ലൈൻ്റ് ആയി വീണ്ടും നമ്മൾ വരണ്ടേന്ന് വിചാരിക്കും.
ആ അതെ
ഈ സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനങ്ങളാണോ?
ആ അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്, ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഈ സാധനം കൊണ്ടുവന്നിട്ട് ആൾക്കാരൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ ഇട്ടുകൂടെ നമുക്കത് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ആ
ഞാൻ ക്വാളിറ്റി കാണിച്ചു കൊടുക്കും. നമ്മൾ ഇടുന്നതിന് മുന്നേ എല്ലാ വീഡിയോസും അവർക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ അല്ലേ?
നമ്മൾ പുതിയത് കൊണ്ടുവന്നിട്ട് എല്ലാം അതിൻ്റെ വീഡിയോസ് ഇട്ടെടുത്ത് കാര്യം.
ആ ചെയ്യൂല്ലേ?
അതെ അതെ.
ഇക്ക അപ്പോൾ ഞാനേ ഇപ്പോൾ ഇവരോട് ഇൻട്രോയിൽ പറഞ്ഞു, നിങ്ങളെ സ്ഥലം വള്ളോമ്പുറാണല്ലോ അല്ലേ?
ആ
മലപ്പുറം ജില്ലയിൽ അത്താണിക്കൽ അല്ലേ?
വെള്ളോമ്പ്ര അത്താണിക്കൽ. അതെ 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 അതെ.
ഇപ്പോൾ ഇപ്പോൾ എറണാകുളത്ത് നിന്നേ ഇപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു ഈ പ്രീമിയം വണ്ടികൾ ഒരുപാട് എറണാകുളം ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
ആ
കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് വണ്ടികൾ വന്ന് എറണാകുളം ഭാഗത്തുനിന്ന് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഒരു വണ്ടി എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അതൊന്ന് സെറ്റാക്കി കൊടുക്കുക?
അത് നമുക്ക് പിന്നെ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും.
ആ ആ
അല്ല വലിയ കംപ്ലൈൻറ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ടോ ചെയ്ത് ചെയ്യാൻ കൊണ്ടുവരാനുള്ള നമുക്ക് സംവിധാനം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം.
ആ ഒരു റിസ്ക്.
ആ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ. ചെറിയ പ്രശ്നങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് ഓൾ കേരള ലെവലിൽ നിങ്ങൾ എവിടുന്ന് വേണേലും വിളിച്ചോ, ഇവർ നിങ്ങൾക്ക് മാക്സിമം സർവീസ് തരും കേട്ടോ. അതായത് പ്രീമിയം വണ്ടി ഉപയോഗിക്കുന്ന ഒരാൾ പോലും ഈ വീഡിയോ മിസ് ചെയ്യരുത് അല്ലേ? ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, മാക്സിമം ഷെയർ ചെയ്യുക.
അതെ അതെ അതെ. ഓക്കെ
എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏഹ് അവരൊക്കെ ഇങ്ങോട്ട് എത്തിക്കോട്ടെ.
ഓക്കെ.
ചെറിയ പൈസകൾ. പിന്നെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കണേ. നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കണം.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ. ആ കൊടുക്കാം കൊടുക്കാം.
കാരണം നമ്മളെ വീഡിയോ കണ്ട് അത് ഷെയർ ചെയ്ത് ഒരുപാടധികം ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ?
ആ ചെയ്യാം ചെയ്യാം ചെയ്യാം.
പെരുന്നാളൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
പെരുന്നാളായിട്ട് നമുക്ക് ഓഫർ കൊടുക്കാം.
ആ ആ
ഓയിൽ സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ സർവീസ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം. ആ labour charge free ആയിട്ട് നമുക്ക് പെരുന്നാൾ കഴിയോളം അവരെ അടിച്ച് പൊളിക്കട്ടെ.
അതായത് labour charge free കൊടുക്കാം. ആ അതാണ്, അതായത് സാധനത്തിൻ്റെ പൈസ മാത്രം കൊടുത്തായി.
ഏ ആ പിന്നെ അതുപോലെ പെരുന്നാളൊക്കെ വരുന്ന ചുരത്തുമ്മലൊക്കെ പോയി കുടുങ്ങാതെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ brake, brake pad, brake pad, പിന്നെ എഞ്ചിൻ ഓയിൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കിലൊക്കെ പോയിട്ട് പിന്നെ ബ്രേക്കൊക്കെ കൈ നിന്നിട്ട് ബ്ലോക്കാവും, വണ്ടി പ്രശ്നമാവും.
ആ ആ ആ അതെ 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 ആ
ആ അത് ക്ലച്ചൊക്കെ നോക്കണം. പിന്നെ പെരുന്നാൾക്ക് നമ്മൾ ചുരത്തുമ്മലൊക്കെ പോയി കൊടുക്കുന്നുണ്ട് കുറേ ആളുകൾ, കുറേ വണ്ടികൾ നമ്മൾ കസ്റ്റമർ തന്നെ കുറേ കുടുങ്ങിയവരുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്താ വെച്ചാൽ ആ
ഈ സാധനങ്ങളായതുകൊണ്ട് നോർമലി ആർക്കും പണിയാനും പറ്റൂലല്ലോ അല്ലേ?
അതെ അതെ. അപ്പോൾ നോർമലി ഒരു സർവീസ് ചെയ്തിട്ട് ഒരു മക്കളൊക്കെ ഏറ്റവും ടൂറായി പോയാൽ ഒരു ഹാപ്പിയാവും.
ആ ആ അതായത് ആ പറയുന്ന ഇത്രയേ ഉള്ളൂ.
മറ്റേത് അവരുടെ പോയി കൂടെ കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അതെ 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 അതെ.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ജനറൽ ചെക്കപ്പ് ചെയ്യുക അല്ലേ? വണ്ടി പക്കയാണോ നോക്കുക. അതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ലേബർ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കൂലേ നിങ്ങൾ?
ഓ ചെയ്ത് കൊടുക്കാം. ഓക്കെ.
ഏഹ് എന്തെങ്കിലും പാർട്സ് മാറ്റണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്താൽ അല്ലേ?
അതെ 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 അതെ
ഓക്കെ. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു ലോ ബഡ്ജറ്റിൽ, ലോ ബഡ്ജറ്റിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് സാധാരണ വണ്ടി കയ്യിലുള്ള ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉള്ള ഒരാൾക്കും നിങ്ങളെടുത്ത് വരാം അല്ലേ? അപ്പം ഞാൻ നിങ്ങളടുത്ത് കണ്ട ഒരു ഗുണം എന്താന്ന് പറയട്ടെ, ഏഹ് വന്നാൽ പെട്ടെന്ന് പരിപാടി തീർത്ത് പോവാ അല്ലേ?
അതെ അതെ അതെ. ആ ആ അതെ. സർവീസ് പെട്ടെന്ന് തീർക്കും.
സർവീസൊക്കെ ഈ ഷോറൂമിലൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ വണ്ടി കൊണ്ടുവരേണ്ടി വരും.
അതെ അതെ പെട്ടെന്ന്.
നിങ്ങളാകുമ്പോൾ അരമണിക്കൂർ കൊണ്ട് പരിപാടി തീർക്കും.
അതെ അതെ തീർക്കും.
ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, പിന്നെ ഇപ്പോൾ നോർമൽ വണ്ടികളൊക്കെ നിങ്ങൾ സർവീസ് ചെയ്യുമ്പോൾ അതൊക്കെ കറക്റ്റ് ആ കമ്പനി ജെനുവിൻ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെയാണോ?
അതെ അതെ. ജെന്യൂൻ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നു.
ആ പാർട്സൊക്കെ അങ്ങനെ തന്നെ.
അതെ അതെ. പാർട്സൊക്കെ.
അതായത് പ്രീമിയത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, നോർമൽ ചെറിയ വണ്ടികൾ അല്ലേ?
ആ നോർമൽ ചെറിയ വണ്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ടയോട്ട പിന്നെ ഹൂണ്ടായി ഒക്കെ നമ്മളൊരു അൻപത് മീറ്റർ പുറത്തുള്ളൂ.
ആ ആ ആ ആ
ഏഹ് ജെന്യൂൻ പാർട്സ് മാത്രമേ നമ്മൾ ഇടാറുള്ളൂ.
അതെ അല്ലേ?
ആ അത് ഇവിടെ തന്നെ ഇനി മലപ്പുറം ജില്ലയിൽ ഇവിടെ മാത്രമേ ജെന്യൂൻ പാർട്സിൻ്റെ ഇതുള്ളൂ.
ആ അതെ അല്ലേ?
അതാണെങ്കിൽ ടയോട്ട ആണെങ്കിലും ഹൂണ്ടായി ആണെങ്കിലും മാരുതി ആണെങ്കിലും ഒക്കെ നമുക്ക് അൻപത് മീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്.
ആ ആ ആ അപ്പോൾ ഏത് സാധനം നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ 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 ചെയ്തു കൊടുക്കും.
ഓക്കെ. ഇനി മേജർ പ്രശ്നങ്ങളാണെങ്കിൽ മാത്രം ഹോൾഡ് ചെയ്യേണ്ടി വരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഇതൊക്കെ കണ്ടോ നിങ്ങൾ? ഈ ഇപ്പോൾ ഈ ബെൻസിന് ഇതിനെന്താ പ്രശ്നം? എന്താ ഇത് ചുമ്മാ അറിയാൻ വേണ്ടിയിട്ടാ.
ഇതിന് നമ്മൾ സർവീസിന് വന്നതാണ്. എഞ്ചിൻ ഓയിൽ എല്ലാം മാറി ഒക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
ആ ആ നോർമൽ സർവീസ് അല്ലേ?
ഞാൻ ആ ഞാൻ ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ അതാ ഇവിടെ ഒരു ഓടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, അതായത് ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സാധാരണ ചെറുവണ്ടികളെക്കാൾ ഞാൻ എടുത്തു പറയുന്നത് പ്രീമിയം വണ്ടീൻ്റെ കാര്യങ്ങളല്ലേ? കാരണം ആ പ്രീമിയം വണ്ടി എടുത്തവർക്കാണ് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുള്ളൂ.
അതെ അതെ അതെ
അതെ, അപ്പോൾ വലിയ പൈസ ഇല്ലാണ്ട് നിങ്ങൾ ചെയ്തു കൊടുക്കും, അതും ഗ്യാരണ്ടിയോട് കൂടി, ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ വിശ്വാസത്തോട് കൂടിയിട്ട് അല്ലേ?
ചെയ്തു കൊടുക്കും. ഓക്കെ. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളെ നമ്പർ ഞാൻ വെക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ എന്തായാലും ഒരുപാടധികം ആൾക്കാർ നിങ്ങളെ വിളിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെങ്കിൽ അത് പറഞ്ഞാൽ ഒരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണേ.
ഓക്കെ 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 ശരി.
ആ, പെരുന്നാൾ വരെ ലേബർ ഫ്രീ അല്ലേ?
അതെ, ഫ്രീ ആണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഫ്രീ സർവീസ് ചെയ്യണമെങ്കിൽ, അതെ, അതായത് ഫ്രീ സർവീസ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ നേരെ വരേണ്ടത് എ എം ജി ഓട്ടോമോട്ടീവിലേക്കാണ്.
ആ, നോർമൽ സർവീസിന് ഫ്രീ ആണ്.
അത്യാവശ്യം ഇപ്പോൾ ഈ ഇതാണ് ഇപ്പോൾ ഒരു Showroom വരുന്നത്. ഇവിടെയൊക്കെ കിടക്കുന്നതൊക്കെ കണ്ടോ, ഫുള്ള് പ്രീമിയം വണ്ടികളാട്ടോ. അത്യാവശ്യം നല്ല കിടിലൻ സാധനങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ നോർമൽ വണ്ടികൾ മുതൽ എല്ലാ വണ്ടികളും ഉണ്ട്. അപ്പോൾ ഇക്കാരണം കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
നമ്പർ വെക്കണ്ടേ, അത് മാക്സിമം സെറ്റാക്കി നമ്മുടെ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ എ എം ജി ഓട്ടോമോട്ടീവിലെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരം കിട്ടുന്ന ഒരു സംഭവം അല്ലേ അമീർക്ക?
അതെ അതെ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ മാക്സിമം വില കുറച്ചിട്ട്, കാരണം ഇപ്പോൾ ഈ ഒരുപാട് ആഗ്രഹത്തോടു കൂടി വണ്ടി എടുത്ത ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ. അതെ അതെ. കുറേ ആളുകൾ ആഗ്രഹത്തോടു കൂടി വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
അപ്പോൾ അവർക്ക് വീണ്ടും വണ്ടി എടുക്കാൻ ആഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലത്തെ ആൾക്കാർ കുറച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കണം.
തീർച്ചയായും തീർച്ചയായും.
നമ്മളധികം ആൾക്കാർ, പല ആളുകൾക്കും ബെൻസ് ബി എം ഓടി കൊണ്ടിടക്കാൻ വളരെ നല്ല താല്പര്യമുള്ള കുറേ കുറേ ആളുകളുണ്ട്.
ആ ആ
എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഞാൻ പറയലുണ്ട്, എടുത്തോളി, ധൈര്യമായിട്ട് എടുത്തോളി.
അതെ അതെ. ആ ആ അതെ അതെ അതെ
എന്ന് വെച്ചാൽ ആൾക്കാർക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ, ഇപ്പോൾ സാധനങ്ങൾ തന്നെ സ്പെയർ ആണെങ്കിലും ഏത് വിലൻ്റെ സ്പെയറും അവൈലബിൾ ആണ് ഇപ്പോൾ.
അതെ അതാണ്.
ഏഹ് ആ, അതെ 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 അതെ.
അപ്പം യൂസ്ഡും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ? ആ
ഇപ്പോൾ അതിനെപ്പറ്റി അങ്ങനത്തെ ഒരു ടെൻഷൻ അടിക്കുക തന്നെ വേണ്ട.
ആ
പ്രീമിയം വണ്ടി ആഗ്രഹമുള്ളവർക്ക് എടുക്കുക, ഉപയോഗിക്കുക.
അതെ.
അതിനെപ്പറ്റി ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ആ അതായത് മാരുതി സർവീസ് ചെയ്യുന്ന പോലെ സർവീസ് തീരുന്ന ഓർത്ത് എടുക്കണ്ട, ഒരു നോർമൽ റേറ്റ് എന്തായാലും വരും അല്ലേ?
അതെ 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 അതെ.
നമ്മൾ എത്ര കുറച്ചാലും ആ ചെയ്തു കൊടുക്കുക.
ആ ആ അതെ അതെ. ആ, ഒരു നോർമൽ റേറ്റ് തന്നെ റേറ്റ് തന്നെ വരുള്ളൂ. അതെ അതെ അതെ
ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ വന്നോളൂ. നിങ്ങളൊരു വണ്ടിയും കൊണ്ട് ഇവിടെ വന്നിട്ട് അതിന് എന്ത് പ്രശ്നം എന്ന് പറഞ്ഞാലും ഇവർ തീർത്ത് തരും. അത് ഗ്യാരണ്ടിയാണ്. അത് വാറണ്ടിയോട് കൂടി തന്നെ ചെയ്തും തരും അല്ലേ?
അതെ അതെ.
അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അപ്പം എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് അധികം ആൾക്കാർക്ക് ഉപകാരം കിട്ടുന്ന സംഭവമാണ്. ഞാൻ വീണ്ടും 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 പറയുന്നത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രം ചെയ്താൽ മതി അല്ലേ?
ഓക്കെ.
സബ്സ്ക്രൈബ് ഒന്നും ചെയ്യേണ്ട, സൗകര്യം ഉണ്ട് ചെയ്താൽ മതി.
അതെ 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 അതെ.
പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ, അതുകൊണ്ടാണ് കേട്ടോ.
ആ, യെസ്.
അപ്പോൾ എന്തായാലും വള്ളുവമ്പ്രത്ത് അല്ലേ, മലപ്പുറം.
വെള്ളംപുറത്ത്, അതെ.
ഓക്കെ, ഓൾ കേരള ലെവലിൽ ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. നമ്പർ വെച്ചിട്ടുണ്ട്, കൂടുതലൊന്നും പറയുന്നില്ല. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.